സൗദി അറേബ്യയിലെ മദീനയ്ക്ക് സമീപമുണ്ടായ വാഹനാപകടത്തിൽ മരണം അഞ്ചായി. പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 10 വയസ്സുകാരി ഹാദിയ ഫാത്തിമ ഇന്ന് ഉച്ചയോടെ മരിച്ചു. അപകടത്തിൽ മരിച്ച മാതാപിതാക്കളുടെയും സഹോദരന്റെയും മുത്തശ്ശിയുടെയും സംസ്കാരം കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിലാണ് ഹാദിയ ഫാത്തിമയുടെയും മരണം.
ഏറെ ദുഃഖകരമാണ് ഈ വാർത്ത. അച്ഛൻ, അമ്മ, സഹോദരൻ, മുത്തശ്ശി ഇങ്ങനെ 4 പേരുടെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിലാണ് ഹാദിയ ഫാത്തിമയുടെ മരണം സ്ഥിരീകരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് മഞ്ചേരി വെള്ളില സ്വദേശി അബ്ദുൾ ജലീൽ, ഭാര്യ തസ്നി, മകൻ ആദിൽ, ജലീലിന്റെ മാതാവ് മൈമൂനത്ത്, ഇവരുടെ 4 പേരുടെയും സംസ്കാര ചടങ്ങുകൾ മദീനയിൽ നടക്കുന്നത്. അതിനുശേഷം ആശുപത്രിയിൽ 2 മക്കളാണ് ഉണ്ടായിരുന്നത്. രണ്ടുപേരുടെ ആരോഗ്യനില മെച്ചപ്പെടുന്നു എന്നൊക്കെയുള്ള പ്രതീക്ഷയിൽ കഴിയുമ്പോഴാണ് ഹാദിയ ഫാത്തിമയുടെ മരണം സംഭവിക്കുന്നത്. ഉച്ചയോടെ ആ മരണം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 5 ആകുന്നു. അച്ഛനും അമ്മയും 2 മക്കളും മുത്തശ്ശിയും അടക്കം 5 പേരാണ് ഈ അപകടത്തിൽ മരിച്ചത്. ശനിയാഴ്ച പുലർച്ചെയാണ് ജിദ്ദ മദീന റോഡിൽ അപകടമുണ്ടാകുന്നത്. അബ്ദുൾ ജലീലിന്റെ കുടുംബം സഞ്ചരിച്ചിരുന്ന GMC വാഹനം ഒരു ലോറിയുമായി ഇടിച്ചായിരുന്നു അപകടം സംഭവിച്ചത്. ആ ദുരന്തത്തിൽ 4 പേരും അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. 4 മക്കളാണ് വണ്ടിയിലുണ്ടായിരുന്നത്. അതിൽ 3 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരു കുട്ടിയുടെ മരണം ഇന്ന് സംഭവിച്ചു. ഇനി ആശുപത്രിയിൽ ഒരു കുട്ടി ചികിത്സയിലുണ്ട്. മറ്റൊരു കുട്ടി ആശുപത്രിയിൽ നിന്ന് നേരത്തെ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തിരുന്നു. ജലീലിനും തസ്നിക്കും 7 മക്കളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 4 പേര് വാഹനത്തിലുണ്ടായിരുന്നു, 3 പേര് നാട്ടിലായിരുന്നു. അവർ ജലീലിന്റെ സഹോദരിക്കൊക്കെ ഒപ്പം ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. 3 മക്കളും ഇവിടെ എത്തിയിട്ടുണ്ട്, മദീനയിൽ എത്തിയിട്ടുണ്ട്. ഏതായാലും അവരെല്ലാം ഇന്ന് സംസ്കാര ചടങ്ങുകളിൽ, അവരടക്കം നൂറുകണക്കിന് പേർ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എല്ലാവരുടെയും മനസ്സിൽ ആ ദുഃഖം തളം കെട്ടി നിൽക്കുമ്പോഴാണ് ഒരു കുഞ്ഞിന്റെ കൂടി മരണം സംഭവിക്കുന്നത്. ഇനി ആ യാത്രയിൽ ഉണ്ടായിരുന്ന 2 കുട്ടികൾ മാത്രമാണ് ശേഷിക്കുന്നത്. പിന്നീട് നാട്ടിൽ നിന്ന് വന്ന 3 പേരും. അങ്ങനെ ജലീലിന്റെ കുടുംബത്തിൽ 5 മക്കൾ മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. ഏതായാലും ഈ ഹാദിയ ഫാത്തിമയുടെ സംസ്കാര ചടങ്ങുകളൊക്കെ ഇനിയിപ്പോൾ നാളെയായിരിക്കും നടക്കുക.